സ്ത്രീധന നിരോധന നിയമവുമായി ബന്ധപ്പെട്ട് കേരള ഹൈക്കോടതി പുറപ്പെടുവിച്ച സുപ്രധാന വിധി സ്ത്രീധന പീഡനങ്ങൾക്ക് ഇരയാകുന്ന സ്ത്രീകൾക്ക് നീതി തേടുന്നതിനുള്ള വഴി കൂടുതൽ എളുപ്പമാക്കുന്നു. ഈ വിധിക്ക് വളരെ പ്രാധാന്യമുണ്ട്. കാരണം ഇത് നിലവിലുള്ള നിയമങ്ങളെയും വ്യവസ്ഥകളെയും പുതിയ സാഹചര്യങ്ങൾക്കനുസരിച്ച് വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നു. പരാതിക്കാരിക്ക് താൻ താമസിക്കുന്ന സ്ഥലത്തെ കോടതിയിൽ കേസ് ഫയൽ ചെയ്യാൻ അനുവാദം നൽകുന്ന ഈ വിധി നിയമപരമായ സഹായം തേടുന്നതിനുള്ള തടസ്സങ്ങൾ നീക്കം ചെയ്യാനും കൂടുതൽ സ്ത്രീകൾക്ക് നിയമസഹായം ഉറപ്പാക്കാനും സഹായിക്കും. സ്ത്രീധന നിരോധന നിയമം 1961 അനുസരിച്ച് സ്ത്രീധനം വാങ്ങുന്നതും കൊടുക്കുന്നതും ശിക്ഷാർഹമായ കുറ്റമാണ്. ഈ നിയമപ്രകാരം കുറ്റം നടന്ന സ്ഥലത്തെ കോടതിയിലാണ് സാധാരണയായി കേസുകൾ ഫയൽ ചെയ്യേണ്ടത്. എന്നാൽ ഹൈക്കോടതിയുടെ പുതിയ വിധി ഈ വ്യവസ്ഥയിൽ ഒരു പുതിയ വ്യാഖ്യാനം നൽകുന്നുണ്ട്. നീതി തേടുന്നതിനായി സ്ത്രീകൾക്ക് നേരിടേണ്ടി വരുന്ന പ്രായോഗിക ബുദ്ധിമുട്ടുകൾ കണക്കിലെടുത്താണ് കോടതി ഈ സുപ്രധാന തീരുമാനം കൈക്കൊണ്ടത്. വിവാഹശേഷം ഭർത്താവിന്റെ വീട്ടിൽ പീഡനം അനുഭവിക്കുന്ന സ്ത്രീകൾക്ക് പലപ്പോഴും സ്വന്തം വീട്ടിലേക്ക് മടങ്ങേണ്ടി വരുന്നു. മാനസികമായും സാമ്പത്തികമായും തകർന്ന ഒരവസ്ഥയിൽ കുറ്റകൃത്യം നടന്ന സ്ഥലത്തേക്ക് പോയി കേസ് ഫയൽ ചെയ്യുന്നത് അവർക്ക് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. പുതിയ വിധി പ്രകാരം അവർക്ക് സ്വന്തം വീട്ടിലോ ബന്ധുവീട്ടിലോ താമസിച്ചുകൊണ്ട് തന്നെ പരാതി നൽകാം. ഇത് നിയമ നടപടികൾക്ക് സ്ത്രീധനം വാങ്ങുന്നവർക്കെതിരെ ശക്തമായി പ്രതികരിക്കാൻ സഹായമാകും. ഗാർഹിക പീഡന നിരോധന നിയമം സ്ത്രീധന നിരോധന നിയമവും പീഡനം അനുഭവിക്കുന്ന സ്ത്രീകളുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ് നിലനിൽക്കുന്നത്. ഈ രണ്ട് നിയമങ്ങളെയും കൂട്ടിച്ചേർത്ത് ഒരു വിശാലമായ കാഴ്ചപ്പാടോടെയാണ് കോടതി ഈ വിധി പ്രഖ്യാപിച്ചത്. സ്ത്രീധനം ഒരു തുടർച്ചയായ കുറ്റകൃത്യമാണെന്നും അതിന്റെ ദുരിതങ്ങൾ അനുഭവിക്കുന്നിടത്തോളം കാലം അത് തുടരുന്നുണ്ടെന്നും കോടതി നിരീക്ഷിച്ചു. ഇന്ത്യയിൽ സ്ത്രീധനം ഒരു സാമൂഹിക വിപത്തായി മാറിയപ്പോഴാണ് സർക്കാർ 1961 സ്ത്രീധന നിരോധന നിയമം കൊണ്ടുവന്നത്. ഈ നിയമം സ്ത്രീധനം ആവശ്യപ്പെടുന്നതും വാങ്ങുന്നതും നൽകുന്നതും കുറ്റകരമാക്കി. എന്നിരുന്നാലും ഈ നിയമം ഫലപ്രദമായി നടപ്പാക്കുന്നതിൽ പല വെല്ലുവിളികളും നേരിടുന്നുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് നിയമത്തിലെ പോരായ്മകൾ തന്നെയാണ്. നിയമം നിലവിലുണ്ടായിട്ടും സ്ത്രീധനം രഹസ്യമായി നൽകുന്ന പ്രവണത തുടരുന്നു എന്നതാണ്. സ്ത്രീധനം നൽകുന്നവർ നിയമപരമായ പരിരക്ഷ ലഭിക്കുമെങ്കിലും സാമ്പത്തികമായോ സാമൂഹികമായോ ഉള്ള സമ്മർദ്ദങ്ങൾ കാരണം സ്ത്രീകൾക്ക് പരാതി നൽകാൻ കഴിഞ്ഞിരുന്നില്ല. അതോടൊപ്പം നിയമത്തിലെ പോരായ്മകൾ പരിഹരിക്കുന്നതിനായി പിന്നീട് പല ഭേദഗതികളും കൊണ്ടുവന്നു. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 498A, 304B തുടങ്ങിയ വകുപ്പുകൾ ഈ വിഷയത്തിൽ കൂടുതൽ ശക്തമായ നിയമ നടപടികൾക്ക് വഴിയൊരുക്കി. ഈ വിധി സ്ത്രീധനവുമായി ബന്ധപ്പെട്ട കേസുകളുടെ എണ്ണം കൂട്ടാൻ സാധ്യതയുണ്ട്. സ്ത്രീകൾക്ക് നീതി തേടാനുള്ള വഴി എളുപ്പമാക്കുന്നതുകൊണ്ട് അവർക്ക് ധൈര്യപൂർവ്വം മുന്നോട്ട് വരാൻ കഴിയും. ഇത് സമൂഹത്തിൽ സ്ത്രീധനത്തിനെതിരെയുള്ള ബോധവൽക്കരണത്തിനും കാരണമാകും. ഈ വിധിക്ക് ശേഷം പരാതിക്കാരിയുടെ ഹർജി Mavelikkara കോടതിയിൽ വീണ്ടും പരിഗണിക്കും. ഇത് യുവതിയുടെ ഭർത്താവിനും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കുമെതിരെ നിയമപരമായ നടപടികൾക്ക് വഴിയൊരുക്കും. സമാനമായ സാഹചര്യങ്ങളിലൂടെ കടന്നുപോകുന്ന മറ്റ് സ്ത്രീകൾക്ക് ഈ വിധി ഒരു മാതൃകയായി മാറും. അവർക്ക് സ്വന്തം സ്ഥലത്തെ കോടതികളെ സമീപിക്കാൻ ഇത് പ്രചോദനം നൽകും.